കഴിഞ്ഞ ദിവസം ഉളിക്കൽ വയത്തൂർ പാലത്തിൽ നിന്ന് ഓട്ടോ ടാക്സി പുഴയിൽ അകപ്പെട്ടുണ്ടായ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ നേതൃത്വം നൽകിയവരെയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെയും C P I M Nuchiyad local committee ആദരിച്ചു. മണിപ്പാറ ടൗണിൽ നടന്ന പരിപാടി C P I M Iritty area secretary K V Zakir Hussain ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി ഓട്ടോ തൊഴിലാളി യൂണിയൻ അംഗമായ ജോസ് കുഞ്ഞിന് സി ഐ ടി നുച്യാട് മേഖലാ കമ്മിറ്റി ഒരുക്കിയ memento C P I M Nuchiyad local committee secretary Ushad P V സമ്മാനിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ദിലീപ് K G, C P I M Nuchiyad local secretary Ushad P V, local committee അംഗങ്ങളായ ഷാജി K S, Dias Thomas, ward member Mini തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ മണിപ്പാറ ബ്രാഞ്ച് സെക്രട്ടറിയായി, പെരുമ്പള്ളിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായി ഈ പ്രദേശത്തിന്റെ എല്ലാ വികസന മേഖലകളിൽ സാധിക്കുന്ന ഇടപെടലുകൾ നടത്തുകയും ഈ നാട്ടിലെ ജനങ്ങളുടെ നേതാവായി മാറുകയും ചെയ്തുകൊണ്ടാണ് ഒരാളും തെറ്റായ നിലയിൽ ഒരു വാക്കുപോലും പറയാൻ സാധിക്കാത്ത നിലയിലുള്ള ജനകീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് അബ്ദുള്ളാക്ക ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇവിടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മറ്റിതര കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പറഞ്ഞതുപോലെ അബ്ദുള്ളാക്കയെ പോലുള്ള നിരവധി ആളുകൾ നടത്തിയ ത്യാഗനിർഭരമായ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലൂടെയാണ് ഇന്ന് കാണുന്ന ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നത് ഓർമ്മിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, പാർട്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമുണ്ടായ വേദന എന്ന് പറയുന്നത് നികത്താനാവാത്തതാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിവേഴ്സ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും മുപ്പത്തിയഞ്ച് രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ T M T, cements, tiles and saniwares, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ and Padiyoor. Phone nine five six zero three one zero one zero one. Pulikkampurath tiles and saniwares.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.